എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ദേവീ മഹാത്മ്യത്തെ നമുക്ക് ഉപാസിക്കാൻ ഏറ്റവും എളുപ്പമാർഗമാണ് അല്ലെ? അമ്മയെ ലഭിക്കുന്നതിന്, അമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് ഇതിൽ പരം നല്ലൊരു മാർഗം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വേറെ ഇല്ല. ദേവീ മഹാത്മ്യത്തില് പ്രധാനമായിട്ട് ഒരു രാജാവിന്റെയും ഒരു വൈശ്യന്റെയും ദുഃഖത്തിന്റെ കഥയാണ് തുടങ്ങുന്നത്. എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഇന്ന് ഒന്നല്ലെങ്കിൽ ഒന്ന് ദുഃഖവും കഷ്ടപ്പാടുകളിലും പെട്ട് നമ്മൾ വലഞ്ഞി നടക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ആരെ ആശ്രയിക്കണ്ടേന്നറിയില്ല. അപ്പോഴാണ് ദേവീ മഹാത്മ്യത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്, അമ്മയെ ആശ്രയിച്ചോളൂ. എന്തിനാ അമ്മയെ ആശ്രയിക്കേണ്ടത്? ഇതാ നമുക്ക് കാണിച്ചു തരുന്നു ഓരോ കഥകളിലൂടെ. മഹിഷാസുരൻ എന്നൊരു അസുരൻ വന്നപ്പോ ദേവന്മാർക്ക് പോലും സ്വർഗരാജ്യം ഇല്ലാണ്ടായി. ആ സമയത്ത് അവര് വിന്ധ്യാചല നിവാസിനിയായ ആ അമ്മയെ അവരെ ആശ്രയിച്ചു. ഒരു സംശയവുമില്ലാതെ ദേവി അവർക്ക് ആ അസുരനെ നിഗ്രഹിച്ചുകൊണ്ട് അവർക്ക് അനുഗ്രഹിച്ചു. അവര് സ്തുതിക്കുന്നു. അതുപോലെ മധുകൈടവന്മാരെ അവരുടെ ആ ദുഷ്ടതകളിൽ നിന്നും ആ ദേവന്മാരെ രക്ഷിക്കുന്ന ചരിത്രവും ദേവി മഹാത്മ്യത്തിൽ പ്രസിദ്ധമാണ്. അപ്പോഴും ആ ദേവന്മാര് ആ ദേവിയെ സ്തുതിക്കുന്നു. അതുപോലെയാണ് ശുംഭനിശുംഭന്മാരെയും ദേവി മഹാത്മ്യത്തിലെ പ്രധാന ഭാഗങ്ങളായിട്ടാണ് ഈ കഥകളെ പറയുക. ശുംഭനിശുംഭന്മാരും ഇതുപോലെ വന്നിട്ട് ആ ദേവന്മാരെ നിഗ്രഹിക്കാൻ തുടങ്ങിയപ്പോ ദേവി അവിടെ അവതരിച്ച് അവരെയും ഇല്ലാതാക്കുന്ന കഥകളെയാണ് ദേവി മഹാത്മ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്താണ് ഈ അസുരന്മാരുടെ പ്രത്യേകത? നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദേവി മഹാത്മ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്ന തത്വം എന്താണെന്ന് വെച്ചാൽ, ഈ അസുരന്മാര് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ മനസ്സിന്റെ ചാഞ്ചല്യമാണ് അല്ലെ? മഹിഷാസുരൻ എന്ന് പറയുന്ന ആരെയാണ്? മഹിഷം എന്ന് പറഞ്ഞാൽ പോത്താണ്. പല പല രൂപങ്ങൾ എടുക്കാൻ കഴിവുള്ള ആളാണ് ഈ മഹിഷാസുരൻ. അതുപോലെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ മനസ്സും അതുപോലെ ചഞ്ചലമാണ്. എന്താണ് ശരി, എന്താണ് തെറ്റ്, ആരെയാണ് ആശ്രയിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊന്നും അറിയാത്ത നമ്മളിങ്ങനെ ചാഞ്ചല്യപ്പെടുമ്പോൾ ദാ അവര് പറഞ്ഞു കൊടുക്കുന്നു, ദേവിയെ ശരണം പ്രാപിച്ചോളൂ, നിങ്ങളുടെ മനസ്സിനെ നേരെ നിർത്താൻ ഇതിൽ പരം വേറെ ഒരു കഥകൾ ഇല്ല. നമ്മൾ നമ്മളുടെ കഥകൾ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. എത്രത്തോളം നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും?
ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഇതല്ലേ എപ്പോഴും പറയണത് എന്ന് പറയും. എന്നാൽ അമ്മയുടെ കഥകളാകുമ്പോഴോ നമ്മളെ ഉയർത്തും. നമ്മുടെ ജീവിതത്തില് നമ്മളെ ഉയർത്തിക്കൊണ്ടുവന്ന് നമുക്ക് വേണ്ടത് എന്താണ് വേണ്ടാത്തത് എന്താന്നുള്ള ഒരു തിരിച്ചറിവ്, നമ്മുടെ മനസ്സിന്റെ ഒരു ദൃഢത, അല്ലെങ്കിൽ ആ ചാഞ്ചല്യത്തെ ഇല്ലാണ്ടാക്കല്, ഇത് നമുക്ക് ദേവീ മഹാത്മ്യത്തെ പാരായണം ചെയ്താൽ നമുക്ക് അനുഭവയോഗ്യമാവും. അല്ലെ? പഞ്ചസാര എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിന്റെ മധുരം അറിയണമെങ്കിലോ എത്ര വർണ്ണിച്ചാലും നമുക്ക് മധുരം അറിയാൻ സാധിക്കില്ല. അതുപോലെ അതൊത്തിരി കയ്യിൽ തന്ന് കഴിച്ചു നോക്കൂ എന്ന് പറയുമ്പോൾ അത് നമുക്ക് അനുഭവവേദ്യമായി. അതുപോലെയാണ് ഈ ദേവീ മഹാത്മ്യവും. ദേവീ മഹാത്മ്യത്തിന്റെ പ്രധാന സ്തുതികൾ മൂന്നെണ്ണാണ്. ഓരോ ചരിത്രം കഴിയുമ്പോഴും ഓരോ സ്തുതി. മധുകൈടവന്മാരെ വധിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാരെല്ലാവരും സ്തുതിക്കുന്നു. അതുപോലെ മഹിഷാസുരനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്തുതി. അതുപോലെയാണ് ശുംഭനിശുംഭന്മാരെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്തുതി. ഇതിൽ പ്രധാനപ്പെട്ട സ്തുതി എന്ന് പറയുന്നത് നാരായണ സ്തുതിയാണ്. എന്താണ് നാരായണ സ്തുതിയുടെ പ്രത്യേകത എന്ന് വെച്ചാല്, ദേവിയാണ് സകലത്തിനും ആധാരം അല്ലെ? ഈ അസുരന്മാരെയൊക്കെ വധിച്ചു കഴിഞ്ഞപ്പോ ദേവന്മാർക്ക് എന്തെന്നില്ലാത്ത ആഹ്ലാദമായി. ദേവന്മാരുടെ ആ ആഹ്ലാദത്തിൽ ദേവന്മാര് ആ ദേവിയെ വാഴ്ത്തുന്ന അല്ലെങ്കിൽ ദേവിയെ സ്തുതിക്കുന്ന ആ സ്തുതിയാണ് നാരായണ സ്തുതി എന്ന് പറയുന്നത്. നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ എത്ര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെയാണ് ആ അമ്മയെ കുറിച്ച് നമ്മൾ സ്തുതിക്കുമ്പോൾ അമ്മ ചെയ്തത് നമ്മളുടെ അനുഭവത്തിൽ വരുന്നതിനെ അമ്മ നമ്മളോട് ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അമ്മയ്ക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ആ അമ്മ സന്തോഷിച്ചു കഴിഞ്ഞാൽ അല്ലെ, ജഗത്ത് ജനനിയാണ് അമ്മ. നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളോട് അമ്മയോടാ പറയാറ്. അതുപോലെ തന്നെ ഈ ജഗത്തില് എന്ത് വേണമെങ്കിലും അമ്മയ്ക്ക് തരാനും അതുപോലെ അനുഗ്രഹിക്കാനും അമ്മയ്ക്കാണേ സാധിക്കുകയുള്ളൂ. നമ്മൾ ഓരോന്ന് ഇവിടെ ഭൂമിയിൽ വന്നിരിക്കുന്നത് ഓരോ പ്രാരബ്ധത്തിൽ പെട്ടിട്ടാണ്. പറയും നമ്മൾ വരുമ്പോ ഒരു സഞ്ചിയും കൊണ്ടാണ് വരുന്നത് എന്നാണ്. എന്നിട്ടോ ഇതിനു മുമ്പ് ചെയ്തു വെച്ചിട്ടുള്ള പുണ്യപാപങ്ങളെല്ലാം ആ സഞ്ചിയിലാക്കിയിട്ട് ആ ഭൂമിയിൽ വരുന്നത്. അതിന് നിമിത്തമായി കൊണ്ടാണ് നമ്മളുടെ പ്രവൃത്തിയെല്ലാം വന്നു ചേരുന്നത്. അതിൽ നമുക്ക് നന്മ നിറയണമെങ്കിൽ, അതില് പാപം തീരണമെങ്കിൽ ആ അമ്മയുടെ നാമങ്ങളാണ് ഭജിക്കേണ്ടത്. ഈ ദേവി നാരായണ സ്തുതി നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ തന്നെ ആ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതിന് മഹാന്മാര് തന്നെ തെളിവാണ്. എല്ലാ മഹാത്മാക്കളും പറയും, ഈ ദേവി നാരായണ സ്തുതി ജപിച്ചോളൂ, രോഗാനശേഷാനവഹംസി ദുഷ്ടാ രുഷ്ടാതുകാമാൻ സകലാൻ അഭിഷ്ടാൻ എന്നാണ് ആ ദേവി നാരായണ സ്തുതിയിൽ പറയുക. എന്നിട്ട് ദേവന്മാരോട് പറയുന്നുണ്ട്, അമ്മ നിങ്ങൾക്ക് ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്നെ സ്മരിച്ചോളൂ, ആ തൽക്ഷണം ഞാൻ നിങ്ങൾക്ക് വന്ന് അനുഗ്രഹം നൽകാം. ഞാൻ യശോദ, വിന്ധ്യപർവ്വതത്തില് യശോദാദേവിയുടെ മകളായി പിറന്ന്, അതുമാത്രമോ വരാൻ പോകുന്ന ഒരു ഈ മഹാമാരിയെ ഇല്ലാണ്ടാക്കും. ഒരു കാലത്ത് തരി വെള്ളം പോലും ഇല്ലാതെയാകുമ്പോൾ ഞാൻ ശതാക്ഷിയായിട്ട് അവതരിക്കും. അതുപോലെയോ ഭീമമായ രാക്ഷസന്മാർ ഉടലെടുക്കുമ്പോൾ ഞാൻ ഭീമാകാരമായിട്ട് അവതരിച്ച് ഭീമാദേവി എന്ന പേരിൽ അറിയപ്പെട്ട് ആ രാക്ഷസന്മാരെ എല്ലാം ഇല്ലാതാക്കി തീർക്കും. അതുപോലെ ദുർഗമൻ എന്നുള്ള ഒരു അസുരൻ ഭൂമിയെ അടക്കി വാഴുമ്പോൾ അവനെ ഇല്ലാണ്ടാക്കിയിട്ട് ഞാൻ ദുർഗാദേവിയായിട്ട് അവതരിക്കും. അതുപോലെ അരുണാസുരനെ കൊല്ലുന്നതിനായിട്ട് ഞാൻ അവതരിക്കും എന്ന് പറയുന്ന ആ നാരായണ സ്തുതി നമ്മൾ നിത്യവും ജപിക്കുകയാണെങ്കിൽ നമുക്ക് സകല അഭീഷ്ടങ്ങളും സാധിക്കും എന്നാണ് അനുഭവസ്ഥർ പറയുക. അങ്ങനെയുള്ള ആ ദേവീ മഹാത്മ്യമാണ് നമുക്ക് ഉപാസിക്കേണ്ടത്. ദേവിക്ക് ഉപാസിക്കാൻ ഇതിൽ പരം നല്ലൊരു ഉപാസനാ മന്ത്രം വേറെ ഒന്നുമില്ല എന്നാണ് പറയുക. ആ ദേവി മഹാത്മ്യത്തെ എല്ലാ ഭക്തന്മാർക്കും ഉപാസിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.